ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മളും ഇന്നിവിടെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ ഞാൻ പാൽച്ചായയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ പതിവില്ല കേട്ടോ പാൽ ചായ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം സുഡാപ്പ ഇങ്ങനെ പാല് ചോദിച്ചങ്ങനെ പാലൊക്കെ കുടിച്ച് കിടന്നപ്പോൾ പാല് കാച്ചപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ രാവിലെ തന്നെ പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളിപ്പോൾ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കട്ടൻ ചായ ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ തൽക്കാലം പാൽ ചായ അങ്ങോട്ട് ആവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെ, എനിക്കുള്ള ചായ ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. എനിക്ക് പിന്നെ ചൂടോടെ വേണമല്ലോ. പിന്നെ ബാക്കിയുള്ളത് ഞാനവിടെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾസൊന്നും എണീറ്റിട്ടില്ലേ, അവരെണീറ്റ് വരുമ്പോഴേക്കും ചൂടാറി വെക്കണമല്ലോ. പിന്നെ അതെ, ഞാൻ ഇന്നിപ്പോൾ ഗോതമ്പിൻ്റെ വെള്ളയപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പിൻ്റെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അരച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. കലക്കി വെക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കത് അപ്പം തന്നെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ കൂടി ഒന്നൊരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി, അപ്പം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഗോതമ്പ് പൊടി ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളയപ്പം ആകുമ്പോൾ കുറച്ച് മധുരം പുളിപ്പൊക്കെ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്കൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ടാണ് വെള്ളയപ്പത്തിൻ്റെ പരിപാടി ഇല്ലാത്തത്. അധികം ഇവിടെ പുട്ടും കടലയും പിന്നെ ഗോതമ്പിൻ്റെ ഐറ്റംസൊക്കെയാണ് അധികം ഉണ്ടാക്കാറ്. ഈ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് കുറേ നാളായിട്ടോ. നമുക്ക് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കുന്നതിന് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അടിയിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയും വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ അത് പോരാ കേട്ടോ, കൂടുതലാണ് പൊടി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് തന്നെ പിന്നെ മാവൊന്ന് കുറച്ച് നേരത്തേക്കൊന്ന് പൊന്തും വേണം, ഒന്ന് പുളിയും വേണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഈസ്റ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇളക്കിയെടുക്കുമ്പോൾ നമുക്കറിയാം എത്രയ്ക്ക് വെള്ളം ആവശ്യം വരും എന്നുള്ളതൊന്ന് അരച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് അവിടെ കിടന്നിട്ട് ഇങ്ങനെ കിറുകിറുന്നാവുമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അരഞ്ഞു കിട്ടലുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒരു ഫൈനായിട്ട് അരച്ചെടുക്കാം. ഈ നാളികേരമൊക്കെ നല്ല രീതിയിലൊന്ന് അരഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതിപ്പോൾ ഞാൻ അടിച്ച് അടിച്ചെടുക്കുകയാണേ. അങ്ങനെ ഇപ്പോൾ ദേ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ വേറൊരു ഡീറ്റെയിൽ വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് പുളിക്കാനും മാവൊക്കെ ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടും കൂടിയുള്ളത്. അപ്പോൾ അതിൻ്റെ വേണമെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം കേട്ടോ. വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ഞാൻ ഇതൊന്ന് അരച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിൽ അപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മിക്സിയുടെ ജാറിലേക്ക് ഇളം ചൂടുള്ള വെള്ളം കേട്ടോ, ചൂടുള്ള വെള്ളം തന്നെ എടുക്കണേ, അത് തിളച്ച വെള്ളം ആവരുത്, ഇളം ചൂടുള്ള വെള്ളം. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കലക്കി നമുക്ക് ഇവിടെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉപ്പ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഞാനതിവിടെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് നമുക്ക് ഞാനിതിവിടെ കൊട്ട കുറച്ച് കട്ടൻ ചായയും കൂടി എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പാൽച്ചായ ഞാൻ പറഞ്ഞില്ലേ, പാൽച്ചായ ഓരോ ഗ്ലാസ് കുടിക്കിട്ട് മക്കൾക്ക് രാവിലെ തന്നെ രണ്ട് ഗ്ലാസ് ചായയൊക്കെ വേണ്ടി വരും കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും പാൽച്ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കാൽ കട്ടൻ ചായ എന്തായാലും ആവശ്യമായിട്ട് വരും കേട്ടോ. എന്ന് വെച്ചാൽ അവർക്കത് പാൽച്ചായ അടങ്ങ് വലിയ തൃപ്തിയില്ല. പിന്നെ ഞാനത് ഇനി ഇരുന്ന് കേടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആക്കിയതാണ്. പാല് കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ വിചാരിച്ചു രാവിലെ തന്നെ അവർ കുടിക്കില്ല, ചായ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിത് മാവൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചേ പൊന്തിയിട്ടുള്ളൂ, ഞാൻ അധികം നേരമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നമുക്കൊരു അരമണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ദേ വെള്ളയപ്പ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർക്കണമെങ്കിൽ ഉപ്പ് ചേർക്കുകയൊക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ മാവൊക്കെ നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളയപ്പ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് കോരി ഒഴിച്ച് നമുക്ക് സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ആദ്യത്തെ വെള്ളയപ്പം ഞാൻ മാവൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ വെള്ളയപ്പമൊക്കെ ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളയപ്പത്തിലേക്ക് കറി എന്ന് പറയാനായിട്ട് ഞാൻ ഇവിടെ നാളികേരപ്പാലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വേറൊന്നുമല്ല, ഇവിടെ മക്കൾക്ക് വെള്ളയപ്പം കഴിക്കുമ്പോൾ കറി കഴിക്കാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവർക്ക് നാളികേരപ്പാലാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇരുന്ന് കഴിക്കും, കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ആദ്യത്തെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ.
പിന്നെ ഞാൻ നാളികേരമൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ വെള്ളയപ്പമൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ അതേ നാളികേരം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ ഒന്നാം പാൽ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ആ അടിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പേരിന് മതി കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാളികേരപ്പാലിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇളക്കിയെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ നാളികേരപ്പാലിൽ വേറെ എന്താണ് ചേർത്ത് കൊടുക്കാറെന്ന് കേട്ടോ. ഒന്നുമില്ല, നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അടിച്ചെടുത്ത് പാല് പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായാലും ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എത്ര മധുരം വേണോ ആ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കുക. നാളെ നമ്മുടെ വെള്ളയപ്പം എടുക്കുക, അതിൽ പാലൊഴിക്കുക, കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുക, അത്ര തന്നെ കേട്ടോ. പിന്നെ ഇത് ഞാൻ നിങ്ങളോട് പറയാനിരുന്നൊരു കാര്യമാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ കുറേ നാളുകൾ കേട്ടോ, കുറേ നാളല്ല, കുറേ ദിവസങ്ങളായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എനിക്ക് നോട്ടിഫിക്കേഷൻ വരികയും ചെയ്തു, പക്ഷേ ഈ സംഭവം എൻ്റെ കയ്യിൽ ഇതുവരെ എത്തിയിട്ടുമില്ല എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പത്തൊമ്പതാം തീയതി വരേണ്ട സംഭവമായിരുന്നു കേട്ടോ. പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് വരേണ്ട സംഭവമായിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെയാണ് കേട്ടോ ഈ സംഭവം കിട്ടിയത്. വേറൊന്നല്ല, നമ്മുടെ യൂട്യൂബിലത്തെ ആദ്യത്തെ ലെറ്ററാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ള ആദ്യത്തെ ലെറ്ററാണ്. നമ്മുടെ പിൻ, നമ്മുടെ വെരിഫിക്കേഷൻ പിൻ നമ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞാനിത് എനിക്കത് കിട്ടിയൊരു സന്തോഷത്തിലാണ് കേട്ടോ. നമ്മൾ അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നൊരു സംഭവം കിട്ടാൻ ലൈറ്റായി പോയപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്തെങ്കിലും വന്നിട്ടുണ്ടോ, എനിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. മൂന്നാമത്തെ പ്രാവശ്യം പോയപ്പോൾ അവർ ചോദിച്ചു എന്താണ് സംഭവം ചോദിച്ചു. ഞാൻ എന്നിട്ട് അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇന്നിപ്പോൾ ഇത് കൊണ്ടുവന്നത് അവിടുത്തെ പോസ്റ്റ്മാൻ ഒരു ഇത്തയാണ് കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഇത്ത തന്നെയായിരുന്നു കേട്ടോ. ആ ഇത്ത എന്നിട്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച്, ആഹാ ഇങ്ങനെ സംഭവം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ആൾ പോയതൊക്കെ. അങ്ങനെ അത് കിട്ടിയൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞാനിതിപ്പോൾ ഇന്നലെ വൈകിട്ട് കുറച്ച് മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുളക് ചാറ്. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കുന്നപ്പോൾ ഉച്ചയ്ക്ക് അത് മതി. വൈകുന്നേരം വെച്ച കറിയാകുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ കറി വെക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം കൂടി ആകുമ്പോൾ പിറ്റേ ദിവസം നമ്മളത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. കറിയുടെ കാര്യം അങ്ങനെ തീരുമാനമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കേബേജും ഒരു ക്യാരറ്റും പിന്നെ കുറച്ച് ബീൻസും ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കൂടി അങ്ങോട്ട് ഉള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ പിന്നെ റെഡിയാക്കിയിരിക്കുന്നത്. എന്താ പറയുക, പലതരം ഉപ്പേരികൾ ഒരുമിച്ച് കൂടിയൊരു ഇതെന്ന് പറയാം. അങ്ങനെ ഇപ്പം ഞാനിത് ആ ഉപ്പേരിയിലേക്ക്, ഉപ്പേരിയിലേക്കല്ല കേട്ടോ, പച്ചക്കറിയിലേക്ക് ഞാനിത് രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്, കുറച്ച് നാളികേരം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് അരിയുന്ന സമയത്ത് ഒരു മുളകിൻ്റെ ഒരു വിത്ത് ആ എണ്ണയിലേക്ക് വീണിട്ട് എൻ്റെ കറി കയ്യിലേക്ക് തെറിച്ചു കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊന്ന് പുള്ളിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ദേ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഞാനിതാ എല്ലാ വെജിറ്റബിൾസും എല്ലാം ഉദ്ദേശിച്ച് നമ്മുടെ കേബേജും ബീൻസും ക്യാരറ്റും ഒക്കെ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉപ്പേരി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാനിതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ പച്ചക്കറികളും ഒരുമിച്ചിട്ടൊരു ഉപ്പേരി, മൂന്ന് തരം വെജിറ്റബിൾസ് കൂടിയിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ആവട്ടെ. ഞാൻ രണ്ടെണ്ണമൊക്കെ ഇടാറുണ്ട് കേട്ടോ. ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും വെക്കാറുണ്ട്, പിന്നെ കേബേജും ക്യാരറ്റും വെക്കാറുണ്ട്. പക്ഷേ ഇത് മൂന്നെണ്ണം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഉപ്പേരി അവിടെ സെറ്റ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതേ നോക്കിയപ്പോഴേക്കും ഉപ്പേരിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ആയാൽ മതി. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചവിടെ വെക്കുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അവിടെ അടച്ചത് അവിടെ ആവട്ടെ. പിന്നെ ഇന്ന് രാവിലെ പോയതാട്ടോ കരണ്ട്. എന്താ സംഭവം എന്നറിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് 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 വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെതാണ് ആദ്യം ഞാൻ അലക്കാട്ടിട്ടുണ്ടായിരുന്ന എൻ്റെ ഡ്രസ്സ് കേട്ടോ. മക്കളുടെ ഡ്രസ്സ് എൻ്റെ ഡ്രസ്സൊന്നും അങ്ങനെ ഒരുമിച്ച് ഞാൻ ഇടാറില്ല. ആദ്യം വലിയ ഡ്രസ്സുകൾ, വലിയ വലിയതെന്ന് ഉദ്ദേശിച്ചത് എൻ്റേത് കേട്ടോ. എൻ്റെ ഡ്രസ്സുകളൊക്കെ അലക്കും. അതിൻ്റെ ശേഷം ഞാൻ മക്കളുടെ ഡ്രസ്സ് ഇടാറ് കേട്ടോ. എന്താ വെച്ചാൽ അവരുടെ ഡ്രസ്സിൽ അഴുക്ക് കൂടുതലായിരിക്കും, അവർ കളിക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അഴുക്കൊക്കെ കൂടുതലായിരിക്കും. അപ്പം പിന്നെയാണ് കേട്ടോ അവരുടെ ഡ്രസ്സ് അലക്കാറ്. അപ്പം ഞാൻ ആദ്യം എൻ്റേത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങാനും കുറച്ച് പാടാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പക്ഷേ കറണ്ട് എന്നെ ചതിച്ചു. ഈ അലക്കൽ കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് അങ്ങോട്ട് പോയി. മക്കളുടെ ഡ്രസ്സാണെങ്കിൽ ഞാനത് വെള്ളത്തിലിടുകയും ചെയ്തു, മെഷീനിലിടുകയും ചെയ്തു. ഇത് ഊരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് എന്തായാലും വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പിൽ വെള്ളമില്ല കേട്ടോ. മുകളിലത്തെ ടാങ്ക് കാലിയായി കിടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും വെള്ളം കോരി കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിൽ ഒഴിക്കണം. അപ്പോൾ അതിനും ഭേദം അവിടെ നിന്ന് തുണി എടുത്തിട്ട് നമുക്ക് പുറത്തുനിന്ന് ഊരിയെടുക്കാൻ നല്ലതെന്ന് വെച്ചിട്ട് അങ്ങനെ ഊരിയെടുത്തതാണ് കേട്ടോ. പാത്തൂസ് ഇതേ എൻ്റെ കൂടെ ഒരു വടിയും കുത്തിപ്പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പാത്തൂസ് വേറെ ഒന്നുമല്ല, പാത്തൂസിന് പാത്തൂസിൻ്റെ ബനിയനൊന്നും പറ്റൂല കേട്ടോ. അവൾക്ക് അവളെ ഇക്കാക്കാടെ ബനിയനേ പറ്റുള്ളൂ. എപ്പോഴും അത് മാത്രം ഇട്ട് നടക്കുള്ളൂ കേട്ടോ. ഇവിടെ ഇക്കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഈ ഉടുപ്പൊക്കെ ഇടുന്നത്. പക്ഷെ പാത്തൂസ് ഉടുപ്പിടേയില്ല. ഇക്ക എന്നും പറയും, ഇവൾക്ക് എന്താ ഉടുപ്പിട്ടാൽ ആശിച്ച് മോഹിച്ചൊരു പെൺകുട്ടീനെ കിട്ടിയത്, അവളാണെങ്കിൽ പാൻറ്റും ബനിയനും ഇട്ടിട്ടേ നടക്കുള്ളൂ എന്ന്. ഇക്ക എന്നും ചീത്ത പറയും കേട്ടോ. പക്ഷെ ഒരു കാര്യവുമില്ല, അവൾക്ക് ബനിയനും ട്രൗസറും മാത്രമേ പറ്റുള്ളൂ കേട്ടോ. പാത്തു സുഡാപ്പി ചില സമയത്ത് ഇവിടെ കരയും, എൻ്റെ ഡ്രസ്സൊക്കെ പാത്തൂസ് എടുത്തിടണ, എനിക്കിടാനില്ല എനിക്കിടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യവുമില്ല, അവൾക്കതേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ശീലങ്ങളാണ്. പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അവൾക്ക് പാൻറ്റും ജീൻസും തന്നെ വേണം. പാൻറ്റും ജീൻസല്ല, ജീൻസും ബനിയനും തന്നെ വേണം കേട്ടോ.
ഉടുപ്പിടില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കും. ആ ഈ ഉടുപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നും സോപ്പിട്ട് കഴിഞ്ഞാൽ ആളങ്ങനെ ഇടാനൊക്കെ സമ്മതിക്കും കേട്ടോ. പിന്നെ ഇവിടെ മോന് മീനിൻ്റെ ഫിഷ് ഫ്രിഡ്ജ് ബോക്സിൽ മീനാക്കി വെച്ചിട്ടുണ്ട്. പാത്തൂസ പോയി എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. പെട്ടെന്നെങ്ങാനും കാലങ്ങോട്ട് പൊന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വീഴുള്ളൂ എന്നുള്ള പേടിയിൽ. പിന്നെ ചീത്ത പറഞ്ഞപ്പോൾ ഓടി വന്ന് തന്നെ സോപ്പ് ഇടുകയാണ് കേട്ടോ. ആളുടെ ഇപ്പോഴത്തെ ശീലമാണ്, നമ്മൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പിടും. അപ്പം നമ്മൾ ചിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ ദേഷ്യപ്പെടാതിരിക്കാനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ആളുടെ. അങ്ങനെ ഇപ്പോൾ ദേ കുറച്ച് തുണികളൊക്കെ അങ്ങനെ തോരയിടാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ആളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ എടുത്തരട്ടെ ഞാൻ എടുത്തരട്ടെ എന്ന്. സാധാരണ ഞാൻ അലക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് തുണി ഇങ്ങനെ തോരയിടാൻ വരുമ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് അവൾ തുണി എടുത്ത് തരാറാണ് കേട്ടോ. പക്ഷേ ഇത് വലിയതൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എടുക്കുമ്പോൾ നിലത്ത് മുട്ടും, പിന്നെ മണ്ണാവും, പിന്നെ ഞാനും വീണ്ടും കഴുകാൻ പോകണം. അപ്പം അങ്ങനെ പറഞ്ഞത് അവിടെ നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.